എല്ലാവർക്കും Lijos Newbegin World സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ തലയിൽ പുരട്ടാൻ വേണ്ടിയിട്ട് എണ്ണ കാച്ചാൻ പോവാണ്. അപ്പൊ ഞാൻ വിചാരിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്താലോ എന്ന്. ആക്ച്വലി എൻ്റെ മുടി ആ, കുറച്ച് നരയ്ക്കാനൊക്കെ തുടങ്ങി, ഒത്തിരി അങ്ങ് ആം, മുടി അങ്ങ് പോയി തുടങ്ങി. അപ്പൊ നാട്ടിലോട്ടൊക്കെ പോകാൻ പ്ലാൻ ഉണ്ട്. എൻ്റെ മുടിയൊക്കെ ഒന്ന് എനിക്ക് സ്ട്രോങ് ആക്കി എടുക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തു തുടങ്ങാം അല്ലേ. ഒത്തിരി ഹെയർ ലോസ് ആവുന്നുണ്ട്. അത് പല എന്താ പറയുന്ന ടൈപ്പിലുള്ള രോഗങ്ങൾ വരുന്നതുകൊണ്ടാകാം, അല്ലെങ്കിൽ ഇവിടുത്തെ വെതറ്, ഞങ്ങൾക്ക് പിന്നെ ക്ലോറിൻ വെള്ളം നമുക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട്, അങ്ങനെ പലതരത്തിലുള്ള കാരണങ്ങളാൽ നമ്മുടെ മുടിയൊക്കെ കൊഴിഞ്ഞു പോകാം. പക്ഷെ നമുക്ക് കുറച്ചൊക്കെ ഹെയർ നമുക്ക് കെയർ ചെയ്താൽ നമുക്ക് അത്ര ഒന്നും ലോസ് ആകാണ്ട് നമുക്ക് സംരക്ഷിക്കുകയും ചെയ്യാം അല്ലേ. അപ്പം ഞാൻ അതിനുള്ള പരിപാടി തുടങ്ങാൻ പോവാ കേട്ടോ. നിങ്ങളും കൂടെ ട്രൈ ചെയ്തോ. അപ്പൊ ഞാനിന്ന് നമ്മുടെ ഓയിൽ, ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ പോവാ. അപ്പൊ നമ്മൾ കാച്ചി എണ്ണ വീട്ടിലുണ്ടാക്കിയ പണ്ട് കാലത്ത് അമ്മച്ചി തലയിലൊക്കെ പുരട്ടി തരുമായിരുന്നു. പിന്നെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജോലിയും പിള്ളേരും എല്ലാം കൂടി ആയി ആകെപ്പാടെ ലൈഫ് ബിസിയായി തുടങ്ങിയ പിന്നെ ഇതൊന്നും ചെയ്യാറില്ല. അപ്പം ഇപ്പൊ കൊച്ചു പെണ്ണ് വളർന്നു വരുന്നുണ്ട്, അവളുടെ മുടിയിലും നമുക്ക് കെയർ ചെയ്ത് തുടങ്ങണം. അപ്പൊ എന്തുകൊണ്ടും നമുക്ക് രണ്ടുപേർക്കൂടെ ആയിക്കൂടാന്നുണ്ട്. പിന്നെ ആണുങ്ങളാണേലും ഇവിടെ അച്ഛയും പിള്ളേരുടെ ഒക്കെ തലയിലാണേലും അച്ഛയുടെ തലയും മുടി ഇങ്ങനെ കഷണ്ടി ആയി തുടങ്ങി, ഗ്രേ ആയി തുടങ്ങി, എന്ന് വെച്ചാൽ വൈറ്റ് കളർ ആയി തുടങ്ങി. അപ്പൊ അത് നമുക്കൊന്ന് ശരിയാക്കണം. കൂടാതെ പിള്ളേരുടെ തലയിൽ താരൻ വരുന്നുണ്ട്. അപ്പം അവർക്കും അവരും ഈ ഹെയർ ഓയിൽ ഒന്നും യൂസ് ചെയ്യാറില്ല. പിന്നെ സ്കൂളിലൊക്കെ പോകുന്നത് കൊണ്ട് നമ്മുടെ ആ ഹെയർ ഓയിലിന്റെ മണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ തേച്ച് കൊടുക്കാറില്ല. പിന്നെ തേച്ച് കൊടുത്താൽ തന്നെ നമ്മുടെ സാധാരണ എന്താ പറയുക കോക്കനട്ട് ഓയിൽ മേടിച്ച് തേച്ച് കൊടുക്കും. പക്ഷെ ഷാമ്പു ഇട്ട് കഴുകി കളയാറുണ്ട്. അപ്പൊ ഇനിയിപ്പോ അവർക്ക് കുറച്ച് ദിവസം അവധി വരുന്നുണ്ട്. അപ്പം ഏതായാലും അവർ വീട്ടിലായിരിക്കും. അപ്പൊ അവർക്ക് ഹെയർ ഓയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് അവരുടെ ഹെയർ ഒക്കെ ഒന്ന് ശരിയാക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് തുടങ്ങാം, കാച്ചി എണ്ണ വീട്ടിലുണ്ടാക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ കാച്ചി എണ്ണ ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെയാ ഇവിടെ എടുത്തു വെച്ചേക്കുന്നതെന്ന് വെച്ചാല്, കണ്ടോ, കുറച്ച് കുഞ്ഞുള്ളിയുണ്ട്, പിന്നെ ഒരു രണ്ട് മൂന്ന് നെല്ലിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് ഉലുവയാണെങ്കിൽ ഞാൻ സോക്ക് ചെയ്തെടുത്ത് വെച്ചേക്കുന്നതാണേ. പിന്നെ നമ്മുടെ വീട്ടിലെ കറിവേപ്പില, അത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കണം, നല്ലപോലെ വാഷ് ചെയ്ത് എടുത്ത് വെക്കണം. പിന്നെ വിഷം നമ്മുടെ തലയിൽ തേക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ എപ്പോഴും കടയിൽ നിന്ന് മേടിക്കുന്നതൊക്കെ നല്ലോണം വൃത്തിയാക്കി അതിൽ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് വേണം അത് കഴുകി എടുത്ത് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് റോസ്മേരി എടുത്തിട്ടുണ്ട് കേട്ടോ. റോസ്മേരി ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. ഇപ്പൊ റോസ്മേരി മെയിനായിട്ട് നമുക്ക് ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ തലയിലെ സർക്കുലേ സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യും. അതായത് നമ്മുടെ എന്താ പറയുക ബ്ലഡ് ഫ്ലോ ഒക്കെ കുറയുന്നത് കൊണ്ടാ തലയിലോട്ട് അല്ല തലയോട്ടിയിലോട്ടുള്ള ബ്ലഡ് ഫ്ലോ കുറയുന്നതുകൊണ്ട് നമുക്ക് ഹെയർ ലോസ് ഒക്കെ ഉണ്ടാകുന്നതും പിന്നെ നമ്മുടെ ഹെയർ വൈറ്റ് ആയി പോകുന്നതും. അപ്പൊ അതൊക്കെ പ്രിവെന്റ് ചെയ്യാൻ ഈ റോസ്മേരി ഒത്തിരി നല്ലതാണ്. പക്ഷെ ഇതിന്റെ ഓവർ യൂസും കുഴപ്പമുണ്ടാക്കും കേട്ടോ. അപ്പൊ ആവശ്യത്തിന് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ കറി ലീവ്സ് നമ്മുടെ തലമുടി കറുപ്പിക്കാൻ നല്ല ബെസ്റ്റ് സാധനമാണ് കറി ലീവ്സ്. പിന്നെ നെല്ലിക്ക അതുപോലെ തന്നെ ഒത്തിരി നല്ലതാണ്. പിന്നെ ഉലുവ, ഉലുവ നമ്മുടെ ഡാൻഡ്രഫ്, അതായത് തലയിൽ ഡാൻഡ്രഫ് ഉണ്ടാകുന്നതിനൊക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി നല്ല ഒത്തിരി സാധ നല്ല സാധനം കേട്ടോ ഈ ഉലുവ. പിന്നെ ഞാൻ ഇതിൽ ഒരു കാര്യം മിസ്സായതെന്ന് വെച്ചാൽ അലോവേര. നമ്മുടെ അലോവേര ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ ആഡ് ചെയ്യണം കേട്ടോ. അത് നല്ലൊരു മുടിക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ഒരു സാധനമാണ്. പക്ഷെ എനിക്കത് അവൈലബിൾ ആയി കിട്ടിയില്ല, അത് കടയിൽ നിന്ന് പോയി മേടിക്കാൻ പറ്റിയില്ല. ആക്ച്വലി വീട്ടിലില്ല അത്. ആക്ച്വലി ഇവിടെ ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു, ഡ്രൈ ആയി പോയി, നമുക്കിനി ഒരെണ്ണം വെക്കണം. അപ്പം പിന്നെ പ്രധാനമായിട്ട് വേണ്ടത് വെളിച്ചെണ്ണ. അപ്പം നമുക്കിവിടെ കിട്ടുന്ന വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ എന്താ പറയുന്നത് ഇന്ത്യൻ കടയിൽ നിന്ന് മേടിച്ച് വെച്ചേക്കാണ്. വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നവരാണെങ്കിൽ വീട്ടിൽ വെളിച്ചെണ്ണ ഉണ്ടാക്കി അത് തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് കാച്ചി എണ്ണ ഉണ്ടാക്കി തുടങ്ങാം. അപ്പം നമ്മൾ എണ്ണ ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതെല്ലാം ഒന്ന് ഒന്ന് അരച്ചെടുക്കേണ്ടതുള്ളൂ. ഒന്ന് ഒത്തിരി അങ്ങ് അരയ്ക്കേണ്ട കാര്യമില്ല, ഒന്ന് എന്താ പറയുക ഒരു പേസ്റ്റ് പരുവത്തിൽ ആക്കിയെടുക്കണം. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ ദേ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാ കേട്ടോ. ഇതിൻ്റെ തണ്ട് ഞാൻ ഏതായാലും കളയുന്നില്ല. ഇതിൻ്റെ തണ്ടിനകത്തൊക്കെ നല്ല ഗുണമുള്ള സാധനമല്ലേ. അപ്പം ഞാൻ അത് കണക്ക് തന്നെ ഇട്ടിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കാൻ പോവാം. നല്ല അടിപൊളി മണമാണ്, എനിക്കിഷ്ടം കേട്ടോ. പിന്നെ പിന്നെ ചില കഷായവും അതിൻ്റെ ഒരു ഒരു ഇത് ആ സ്മെല്ലും കൂടെ വരും, അതും എനിക്കിഷ്ടമാണ്. അപ്പൊ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പൊ ഇത് ആയിട്ടുണ്ട്. ഞാൻ ബാക്കിയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണേ. കണ്ടോ, ഇത്ര ആയിട്ടുണ്ട്. അപ്പം ബാക്കിയും കൂടെ ഇട്ടിട്ട് ആ നെല്ലിക്കയും കൂടെ നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. വേണമെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം ചേർക്കണം, ഒത്തിരി വെള്ളം ഒഴിക്കല്ല്, കുറച്ച് വെള്ളം. അല്ലെങ്കിൽ ഇച്ചിരി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഓയിലാണേലും കുറച്ച് ചേർത്ത് ഉണ്ടാക്കി എടുത്ത് ഇത് ഒന്ന് അരച്ചെടുത്താൽ മതിയേ. നമ്മുടെ നെല്ലിക്കയുടെ കുരു ഒന്ന് കളഞ്ഞിട്ട് അതിടാം. ഞങ്ങൾക്ക് ഇവിടെയാണെങ്കിൽ ഫ്രോസൺ നെല്ലിക്ക കിട്ടുന്നത് കേട്ടോ. നമ്മുടെ നല്ലത് നെല്ലിക്ക നാട്ടിൽ കിട്ടുമല്ലോ, അപ്പൊ അത് യൂസ് ചെയ്യാൻ നല്ലതാണ്. അപ്പം നമുക്ക് ഇതും കൂടെ ചേർത്തങ്ങ് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ തന്നെ ഇതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ശരിക്കും അതങ്ങ് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഈ കല്ലിലൊക്കെ ആയിട്ട് ഇടിച്ച് എടുക്കാൻ പറ്റുവാണെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. അരഞ്ഞു കിട്ടിയാലും നമുക്ക് പിന്നെ നമുക്കൊരു തുണി വെച്ചിട്ട് നല്ലപോലെ അതൊന്ന് എന്താ പറയണത് ലാസ്റ്റ് എണ്ണ നമുക്ക് അരച്ചെടുക്കാൻ പറ്റുമല്ലോ. അപ്പൊ ഈവൻ അത് കുറച്ച് കൂടുതൽ അരഞ്ഞു പോയാലും പ്രശ്നമൊന്നുമില്ല.
അരയ്ക്കുമ്പോൾ ഒത്തിരി അങ്ങ് വെള്ളമാകാതിരിക്കാൻ നോക്കണം. ജസ്റ്റ് നമുക്ക് അരയാനുള്ള പരുവത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അഥവാ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഉലുവയാണെങ്കിൽ തലേ ദിവസം വൈകിട്ട് തന്നെ വെള്ളത്തിലിട്ട് വെച്ച് ഒന്ന് കുതിർത്തെടുത്ത് വെക്കുക. ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സാധനം എടുത്തെല്ലാം ഇതിനകത്ത് നമ്മുടെ ഒരു ചട്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇരുമ്പിൻ്റെ ചട്ടി യൂസ് ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റീലോ അലുമിനിയോ അങ്ങനെയൊക്കെ നമ്മുടെ ഇപ്പം ഉരുളിയൊക്കെ ഇല്ലേ, അതിനകത്ത് യൂസ് ചെയ്യുക. അപ്പം എനിക്കിത് ഇപ്പം അവൈലബിൾ ഉള്ളൂ. അപ്പം ഞാൻ ഇത് വെച്ച് ചെയ്യാൻ പോണത്. ഞാൻ പിന്നെ ഇവിടെ ഞങ്ങൾക്ക് കിട്ടുന്ന ഓയില് തണുപ്പായതുകൊണ്ട് ഭയങ്കര എന്താ പറയണേ കട്ടിയായിട്ടാണ് വരുന്നത്. അപ്പം അതൊന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി ചൂടുവെള്ളത്തിൽ, ചെറു ചൂടുവെള്ളമാണ്, ചെറു ചൂടുവെള്ളത്തിൽ ഒന്ന് മുക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ലൂസായിട്ട് കിട്ടും. അപ്പം ഞാൻ ഇത് നമ്മുടെ സ്റ്റൗവിലോട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പം സ്റ്റൗവിൽ വെക്കുമ്പോൾ ആദ്യം നമുക്ക് ഓണാക്കുന്നതിന് മുമ്പേ കുറച്ച് എണ്ണ എടുത്ത് ഒന്ന് ഡയലൂട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ വളരെ ചെറിയ തീയിൽ വേണം നമുക്ക് ഈ എണ്ണ നല്ലപോലെ കാച്ചിയെടുക്കാൻ. പെട്ടെന്ന് അല്ലെ ഹൈ ഫ്ലെയിമിലിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ യൂസ്ലെസ് ആയി പോകും, ഇതിലെ ഗുണങ്ങളൊന്നും ഇറങ്ങില്ല. അതുകൊണ്ട് ചെറു തീയിലിട്ട് ഒരു അര തൊട്ട് മുക്കാൽ മണിക്കൂർ ചിലപ്പോൾ എടുക്കും. അപ്പം നമുക്കറിയാം ആ സാധനങ്ങളെല്ലാം മൂത്ത് വരുന്ന ആ സമയം. ചെറു തീയിൽ വളരെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അപ്പൊ ചെയ്തു കൊടുക്കാം. അപ്പം ഞാൻ അടുപ്പില് നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ തീ ഇതുവരെ ഓണാക്കിയിട്ടില്ല. അപ്പൊ നമുക്ക് കുറച്ച് എണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് ഇളക്കുക. എന്നിട്ട് മുഴുവൻ എണ്ണയും നമുക്ക് ഒഴിച്ചാൽ മതി കേട്ടോ. ഒന്ന് ഇളക്കി അതിനകത്ത് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അല്ലെ മുഴുവനും കൂടി അങ്ങോട്ട് യോജിപ്പിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നടന്നില്ല എന്ന് വരും. അപ്പൊ കുറച്ച് എണ്ണയിൽ ഒന്ന് യോജിപ്പിച്ചിട്ട് വേണം മുഴുവൻ എണ്ണയും കൂടെ ഒന്ന് ചേർത്ത് പിന്നെ നമുക്ക് തീ അങ്ങോട്ട് ഓൺ ചെയ്യാം. ഇപ്പം എണ്ണയിൽ ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പം ബാക്കി എണ്ണയും കൂടെ നമുക്ക് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ നമ്മുടെ എണ്ണ മുഴുവൻ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നമ്മുടെ തീ ഓൺ ചെയ്യാൻ പോവാണേ. അപ്പം നമ്മുടെ തീ ഓണായിട്ടുണ്ട്. ഇതിനെ ഞാൻ ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ലോ ഫ്ലെയിമിലിരുന്ന് അത് പയ്യെ പയ്യെ ആയിക്കോളും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇതങ്ങ് ഇളക്കി കൊടുത്താൽ മതി. അപ്പം അതവിടെ ആയിക്കൊണ്ടിരിക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് സംസാരിക്കാം. നമ്മുടെ മുടി കൊഴിയുന്നതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മുടി കൊഴിയുമ്പം ചിലർക്ക് ചില ഡിസീസ് കണ്ടീഷൻസ് ഒക്കെ ഉള്ളവർക്ക് മുടി കൊഴിയാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം തൈറോയിഡ് ഉള്ളവര്, പി സി ഒ ഡി ഉള്ളവര്, പിന്നെ നമ്മുടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ ഒരു മുടി കൊഴിച്ചിലുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പം ചിലപ്പം നമുക്ക് ആദ്യം ആ തൈറോയിഡ് അല്ലെങ്കിൽ പി സി ഒ ഡിനെയൊക്കെ നമ്മൾ ട്രീറ്റും കൂടെ ചെയ്യണം. എന്നാലേ നമ്മൾ ഈ കാച്ചി എണ്ണയൊക്കെ തേച്ചിട്ട് പ്രയോജനമുള്ളൂ. പിന്നെ ഒരു ഏജ് കഴിയുമ്പോൾ ഓഫ് കോഴ്സ് നമുക്ക് എന്താ പറയണത്, നമ്മുടെ മുടി നരയ്ക്കാനും പിന്നെ മുടി കൊഴിയാനും ഒക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ മുടിക്ക് സംരക്ഷണം കൊടുത്തില്ലെങ്കിൽ നമുക്ക് നല്ല മുടി കാണൂല. അപ്പൊ നമ്മൾ ഒരു തേർട്ടി ഓവർ അല്ലെ തേർട്ടി ഫൈവ് ഓവറൊക്കെ ആയി കഴിയുമ്പോൾ കുറച്ച് നമ്മൾ നമ്മുടേതായ കെയർ ഒക്കെ ചെയ്തു തുടങ്ങണം. അതായത് സ്കിൻ കെയർ ആണെങ്കിലും ഹെയർ കെയർ ആണെങ്കിലും നമ്മൾ ചെയ്യണം. അപ്പം ഞാനിതൊന്നും ചെയ്യാറില്ലായിരുന്നു. എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സമയം നമ്മൾ മാറ്റി വെക്കണം ഇതിന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സമയമുണ്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളും കൂടെ ചെയ്തു തുടങ്ങുക. അപ്പം ഒരുമിച്ച് ചെയ്യുവാണെങ്കിൽ ഫുൾ ഫാമിലി ഒരുമിച്ച് അങ്ങ് ചെയ്യുമ്പോൾ അത്രയോ സമയത്തിന് നമുക്ക് പ്രശ്നം വരത്തില്ല. അപ്പം നമുക്ക് തന്നെയായിട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ വിചാരിക്കും അത് വേസ്റ്റേജ് ഓഫ് ടൈം ആയി പോകും എന്നൊക്കെ. ഒരുമിച്ച് ഫാമിലി ആയിട്ടൊക്കെ ചെയ്യുമ്പോൾ അതൊരു ഫാമിലി ടൈം ആകും, ഫാമിലി ഫണ്ണാകും. കൂടെ എല്ലാവരും കൂടെ ഇരുന്ന് വർത്താനം പറയാനും കാര്യങ്ങൾ ഷെയർ ചെയ്യാനും ഒക്കെ പറ്റില്ലേ. അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കുന്നത്. എവിടം വരെ എത്തുമെന്നറിയില്ല. പിന്നെ നമ്മളിപ്പം ഒത്തിരി സ്ട്രെസ് എടുക്കുന്നവരല്ലേ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും, പ്രത്യേകിച്ച് അമ്മമാര് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും സ്ട്രെസ് എടുക്കുന്നവരല്ലേ. അപ്പൊ അങ്ങനെ സ്ട്രെസ്സൊക്കെ ഒത്തിരി കൂടുതൽ ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് ഹെയർ ലോസ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അത് നമുക്ക് കഴിവതും കുറയ്ക്കാനുള്ള, ഇപ്പോഴൊക്കെ ആണെങ്കിൽ യോഗയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചു നേരം നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം. ഒന്നുമില്ലേലും ഒരു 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 കപ്പ് കാപ്പിയിട്ട് പുറത്ത് പോയിട്ട് ആരുമില്ലാണ്ട് വെറുതെ ഇരുന്ന് ഒന്ന് ചായയൊക്കെ കുടിച്ച് ഒന്ന് റിലാക്സ് ചെയ്യുക. ഒരു ഇച്ചിരി സമയമൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. കൂടാതെ നമ്മുടെ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ടി വി ഒക്കെ കാണുമ്പോഴാണേലും അല്ലെങ്കിൽ മൊബൈൽ നോക്കുന്ന സമയത്താണേലും മൊബൈൽ ഒന്ന് ഓണാക്കി വെച്ചിട്ട് ജസ്റ്റ് തലയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് നോക്ക്. അപ്പോൾ ഒരു റിലാക്സേഷനും ആകും, കൂടെ ഇതിന് നമുക്ക് ഹെയർ ഗ്രോത്ത് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പത്തേ നമ്മുടെ ഇത് ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പം ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം എടുക്കും കേട്ടോ ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട്. എപ്പോഴും ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. വന്ന് നോക്കണം ഇടയ്ക്ക്, നമ്മളിട്ടിട്ട് പുറത്ത് പണിക്കൊന്നും പോകരുതേ. ഇതിപ്പം ചെറുതായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. തിളച്ച് തിളച്ച് നിൽക്കുകയാണ് കേട്ടോ. മൂത്ത് തുടങ്ങുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇത് സെപ്പറേറ്റ് ആയിട്ട് കിടക്കുന്നത്. അപ്പം ആ പരുവാകുമ്പോൾ നമുക്കിതങ്ങ് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറിനടുത്തായി. വളരെ ചെറിയ തീയിൽ വെച്ചോണ്ട് അത്ര കേട്ടോ. ആ ചെറിയ തീയിൽ വെച്ച് കൊടുത്താലേ എന്താ പറയണത്, അതിൻ്റെ ആ സത്തെല്ലാം നല്ലപോലെ ഇറങ്ങി ആ എണ്ണയ്ക്കകത്തോട്ട് വന്ന് കിടക്കുള്ളൂ. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്, ചെറുതായിട്ട് മൂത്തും വരുന്നുണ്ട്. ആ പച്ച കടന്നിരുന്ന സാധനം ഒരു ചെറിയ ബ്രൗൺ കളറിലോട്ട് വന്നേക്കുന്നുണ്ടോ. അപ്പൊ നമ്മുടെ എണ്ണ കാച്ചിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു.
ഞാൻ കാണിച്ചുതരാം ആ പരുവ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു അരയാത്ത കറിവേപ്പില കിടപ്പില്ലായിരുന്നു. അപ്പം ആ കറിവേപ്പില എടുത്തിട്ട് അത് ഞാനിങ്ങനെ മുറിച്ച് നോക്കിയപ്പോൾ അത് നല്ലോണം ക്രഷ് ആവുന്നുണ്ട്. അപ്പം ആ പരുവ് എത്തുമ്പോഴാണ് കണ്ടോ കണ്ടോ അപ്പം നിങ്ങളൊരു പൊട്ടാത്തൊരു കറിവേപ്പില എടുത്ത് ഇങ്ങനെ ഇട്ടാൽ മതി. അപ്പം ആ പരുവത്തിൽ എത്തുമ്പോൾ കണ്ടോ, ഈ പരുവത്തിൽ എത്തുമ്പോൾ കറക്റ്റായെന്നുള്ള സൈൻ വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഒത്തിരി കരിഞ്ഞു പോകാണ്ട് അത് കിട്ടുകയും ചെയ്യും. ഞാൻ കാണിച്ചു തരാം, നല്ല പോലെ എണ്ണ തെളിഞ്ഞ് കിടക്കുക. ഇപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. കണ്ടോ, നല്ല പോലെ എണ്ണ തെളിഞ്ഞ് വന്ന് കിടക്കുന്നുണ്ട്. ഈ പരുവായിട്ട് കിട്ടണം. അപ്പൊ എണ്ണ നല്ല പോലെ തെളിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇത് ഞാൻ അടുപ്പ് ആ ചൂടത്തൂന്നൊന്ന് മാറ്റി ഇപ്പുറത്തെ അടുപ്പയിലോട്ട് എടുത്ത് വെക്കുക. പിന്നെ ഇതിനകത്ത് ആൾക്കാർ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാറുണ്ട് ഈ സമയത്ത്. അതായത് വീണ്ടും ഓവർ ചൂടാവാണ്ടിരിക്കുക. ഇപ്പൊ പാത്രത്തിൻ്റെയൊക്കെ ചൂട് നിൽക്കുന്നത് കൊണ്ട് അത് ഓവർ ചൂടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ഇത് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ആറട്ടെ, നല്ലപോലെ ആറട്ടെ. പിന്നെ നമ്മൾ സെയിം ഡേയിൽ നമ്മൾ ആ എണ്ണ യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ നെക്സ്റ്റ് ഡേ തൊട്ട് എണ്ണ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാനിത് ഒരു തുണിയോ അല്ലെങ്കിൽ അരിപ്പയോ യൂസ് ചെയ്തിട്ട് നമ്മളൊരു കുപ്പിയിലോട്ടെടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് റെഗുലറായിട്ട് ഞാൻ വിചാരിക്കുന്ന ഒരു രണ്ട് ദിവസമെങ്കിലും റെഗുലറായിട്ട് ആഴ്ചയിൽ രണ്ട് ദിവസം നമ്മുടെ തലയിൽ മസാജ് ചെയ്തിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ ഷാമ്പു ചെയ്ത് കണ്ടീഷണർ ഇട്ട് ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞങ്ങളുടെ വീഡിയോസ് എല്ലാം റെഗുലറായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.